ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ തായ്ലൻഡിലൊക്കെ പോയി വന്നതേ എൻ്റെ മുഖമൊക്കെ വല്ലാതെ ഇരിക്കും പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഹൈഡ്രോ ഫേഷ്യൽ പോലെ എന്തെങ്കിലും ചെയ്യാം എന്ന് കരുതി ഇങ്ങനെ ഇറങ്ങുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ പിന്നെ അതുപോലെ ആ, മുടിക്കും എന്തെങ്കിലും ഒരു പരിപാടി സ്പാ പോലെ എന്തെങ്കിലും ചെയ്യണം. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. ആ കൂടെ അറിയുന്നത് ഈ ഹൈഡ്രോ ഫേഷ്യലിൻ്റെ കാര്യമൊക്കെയാണ്. അതും ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ ഇതുവരെയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് മോന്തായിക്ക് ചെയ്യണം, ആ, അങ്ങനെ ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തിരുമലയുള്ള യെല്ലോ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാമിലി സലൂൺ, അവരെന്നെ കുറേ നാൾ മുന്നേ ഇങ്ങനെ പറയാണ് വരാവോ, നമുക്കൊരു വീഡിയോ ചെയ്യാൻ വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സമയം കിട്ടുന്നില്ല, അപ്പോൾ ഇതുവരെയും പോയില്ല. അപ്പം ഞാൻ കരുതി ഇന്നെന്തായാലും എനിക്ക് എന്തായാലും മുഖത്ത് ചെയ്യണം, മുടിക്കും അതുപോലെ ചെയ്യണം, ആ, അങ്ങോട്ടേക്ക് പോവാം. അവർക്ക് എടപ്പഴിഞ്ഞിൽ എന്തൊക്കെയോ ബ്രാഞ്ചുണ്ട്, ഞാൻ ഇൻസ്റ്റയിലൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഹൈഡ്രാഫേഷ്യലിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ പുതിയത് എന്തെങ്കിലുമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും, എന്തൊക്കെ ഞാൻ ഇൻസ്റ്റയിലൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അവിടെ ചെന്ന് നോക്കാം, അവർക്കറിയാമല്ലോ എൻ്റെ മുഖത്ത് എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ കരുതി അങ്ങോട്ടേക്ക് പോവാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. മുടിക്കും മുഖത്തും എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് വരാം. ഉം.
അങ്ങനെ ഞാൻ തിരുമലയുള്ള യെല്ലോ ബ്ലാക്കിൽ വന്നിട്ടുണ്ട്. തിരുമല എവിടെയാണെന്ന് ചോദിച്ചാൽ കുശങ്കോട് അമ്പലം കഴിഞ്ഞിട്ട് ഒരു കാനറ ബാങ്കുണ്ട്. കാനറ ബാങ്കിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് യെല്ലോ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഫാമിലി സലൂൺ. ഇവർക്ക് എസ് കെ ഹോസ്പിറ്റലിൻ്റെ അവിടെയുണ്ട്. അവിടെ എം ആൻഡ് എം മിറർ എന്ന് പറഞ്ഞിട്ടുള്ള പേരിലാണ് അവരുടെ സലൂൺ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ കുശങ്കോട് അമ്പലം കഴിഞ്ഞിട്ട് ആ റോഡാണ് തിരുമലയിൽ നിന്ന് പേയാട് പോകുന്ന റോഡ്. കുശങ്കോട് അമ്പലം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ കാനറ ബാങ്ക്. കുശങ്കോട് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയുടെ കഴിഞ്ഞിട്ടാട്ടോ കാനറ ബാങ്ക് ഉണ്ട്. കാനറ ബാങ്കിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് yellow yellow black family salon. അപ്പോൾ അതിൻ്റെയൊക്കെ കയറുന്ന വഴി ചെറിയൊരു കൺഫ്യൂഷനുണ്ട്. ഞാനിവിടെ ഒന്ന് കുറച്ച് സമയം കറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഈ മാക്സ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസുണ്ട്. അതിനകത്തോട്ട് കയറുമ്പോഴേക്കും മുകളിലേക്കുള്ള സ്റ്റെയർ ഉണ്ട്. ആ സ്റ്റെയർ കയറുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് യെല്ലോ ബ്ലാക്ക് ഫാമിലി സലൂൺ കേട്ടോ. അപ്പോൾ ആക്ച്വലി ഞാൻ ഇവിടെ വരുന്നത് ഒരു ഐഡിയ ഇല്ലാതെയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്തെങ്കിലും ഒരു ഫേഷ്യലും ചെയ്യണം, ഒരു സ്പായും ചെയ്യണം. എന്ത് സ്പാ ചെയ്യണമെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അധികം പണികൾ ഞാൻ തലയ്ക്കും മുഖത്തും തലയിൽ ചെയ്യാറുണ്ട്. മുടിക്ക് സ്മൂത്തനിങ് ട്രീറ്റ്മെൻറ്റ്, കളറിങ് അങ്ങനെയൊക്കെയുള്ള ചെയ്യാറുണ്ട്. പിന്നെ ഒരു റെഗുലർ സ്പായൊക്കെ വല്ലപ്പോഴും ചെയ്യുമെന്നല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യാറില്ല. അപ്പോൾ വന്ന പാടെ തന്നെ ആതിരയെ കണ്ടായിരുന്നു. ആതിരയുടെ ഒരു ബോർഡൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. First impression is the best impression എന്ന് പറയും പോലെ ആ ഒരു ബോർഡൊക്കെ കണ്ടപ്പോൾ അതിലെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു ഇംപ്രഷനൊക്കെ വന്നു. അപ്പോൾ പിന്നെ ഞാൻ ആതിരയോട് പറഞ്ഞു, ആതിര എനിക്കൊരു ഫേഷ്യൽ ചെയ്യണം, ഹെയറിലും എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണം, മീൻസ് സ്പാ, എന്തെങ്കിലും ഒരു സ്പാ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചു കേട്ടോ, പേരും കാര്യങ്ങളും എല്ലാം ചോദിച്ചു, അവർ എഴുതി വെച്ചു. എന്നിട്ട് എൻ്റെ ഫേസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഒരു കാർബൺ പീൽ ചെയ്യാം, അതായിരിക്കും കുറച്ച് ബെറ്റർ. അത് കഴിഞ്ഞ് ഇത് ഹെയറിന് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ എന്തോ ഒരു മെഷീനൊക്കെ വെച്ച് ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ ചിക്കി ചികഞ്ഞൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലം ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇത് ഈ മെഷീൻ വെച്ച് നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഡാൻഡ്രഫിൻ്റെ ഉണ്ട്. അപ്പോൾ ഡാൻഡ്രഫ് സ്പാ ചെയ്ത് തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇങ്ങനെ മെഷീനൊക്കെ വെച്ച് നോക്കി ചെയ്യുന്നത് ആദ്യമായിട്ടാട്ടോ ഞാൻ കാണുന്നത്. ഞാൻ ഇതിൻ്റെ പരിപാടികളൊന്നും എനിക്കറിയില്ല. എനിക്കും വേദയ്ക്കും നല്ല രീതിയിൽ ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി ഫൈനൽ പരിപാടി ഇതേ ഇതുപോലുള്ള സ്പായാണ്. അപ്പോൾ ഇതൊരു മൂന്ന് സെഷൻ എടുത്താൽ ഡാൻഡ്രഫ് കംപ്ലീറ്റ്ലി കുറയും എന്നാണ് ആദ്യമൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം, എന്നിട്ട് ബാക്കി ചെയ്യാമെന്നുള്ള രീതിയിൽ എന്തായാലും ഡാൻഡ്രഫ് സ്പാ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സ്പാ ചെയ്യാനായിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ
പണ്ടൊന്നും ഞാൻ ഇങ്ങനെ സെൽഫ് കെയർ പോലുള്ള കാര്യങ്ങൾ പാർലറിലൊന്നും പോയി ചെയ്യില്ല കേട്ടോ. എല്ലാം വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം വെച്ച് നാച്ചുറലായിട്ടുള്ള പരിപാടികളായിരുന്നു. ഇപ്പം പക്ഷേ നാച്ചുറൽ റെമഡീസ് ഒന്നും ഏൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. എന്ത് ചെയ്തിട്ടും മുഖത്തത് കാണാനില്ല. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇതുപോലൊരു പരിപാടി പാർലറിൽ വന്ന് ഇനിയൊക്കെ കുറച്ച് സെൽഫ് കെയറും കാര്യങ്ങളൊക്കെ നമ്മൾ കാര്യമായിട്ട് കൊടുത്തില്ല എങ്കിൽ അത് നമ്മുടെ സ്കിന്നിനെയും ഹെയറിനെയൊക്കെ ബാധിക്കും. ഞാൻ അങ്ങനെ സ്കിന്നിനെ കൊടുക്കാത്തത് കൊണ്ടാണ് എൻ്റെ ഫേസ് ഫുൾ ബ്ലാക്ക് മാർക്സും കാര്യങ്ങളും ഒക്കെ. അത് വേണ്ട രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് തന്നെയാണ് എൻ്റെ സ്കിന്നിന് നിങ്ങൾക്കറിയാമല്ലേ ബ്ലാക്ക് മാർക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇനി ലേസർ ചെയ്താൽ മാത്രമേ പോകത്തുള്ളൂ, അല്ലാതെ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും പോകത്തില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടേതായിട്ടാണ് തിരിച്ച് നമുക്ക് മുഖത്തും തലയിലുമൊക്കെ കാണുന്നത് കേട്ടോ. നമ്മൾ ആദ്യമേ നമ്മൾ എല്ലാ കാര്യത്തിനും നല്ല കെയർ കൊടുത്ത് സ്കിന്നിനായാലും ഹെയറിനായാലും ഒക്കെ കൊടുത്താൽ മാത്രമേ നമുക്കൊരു പിന്നീട് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നും ഹെൽത്തി ആയിട്ടുള്ള ഹെയറും ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യമേ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യണം. ഈ എല്ലാം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് നടന്നാൽ ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും ഇപ്പം എനിക്ക് ഹെയറിന് വലിയ രീതിയിൽ പ്രോബ്ലംസ് ഒന്നുമില്ല, ഹെയർ ലോസോ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഡാൻഡ്രഫ് ഉണ്ട്, അത് ചൊറിച്ചിലുണ്ട് എന്നല്ലാണ്ട് എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൽ ഹെയർ ലോസ് കാര്യങ്ങൾ അങ്ങനെയൊന്നും വേറെ ബുദ്ധിമുട്ടില്ല കേട്ടോ. പക്ഷെ ഫേസിൽ എനിക്ക് കാര്യമായിട്ടുള്ള പണിയുണ്ട്, ഫ്രിക്കിൾസാണ്, അത് പോവത്തില്ല, എന്ത് ചെയ്താലും പോവത്തില്ല. പക്ഷേ ഒരു പരിധി വരെ നമുക്ക് ആ ഫ്രിക്കിൾസിനെയൊക്കെ ഒന്ന് ഫെയ്ഡാക്കി വെക്കാം. അപ്പോൾ അതാണ് ആതിര എന്നോട് പറഞ്ഞത്, നമുക്ക് കാർബൺ പീൽ ചെയ്യാം, അത്യാവശ്യം പിഗ്മെൻറ്റേഷൻ പോലെയൊക്കെ ഉണ്ട്, അപ്പോൾ അത് ചെയ്യുമ്പോൾ ഓക്കെ ആവും. ഈ ഹെയർ സ്പാ ഞാൻ പറഞ്ഞില്ലേ മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്താൽ ഡാൻഡ്രഫ് ഉള്ളവർക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ കാർബൺ പീലിംഗ് എന്ന് പറയുന്നതും ഈ ഫ്രിക്കിൾസ് ഫ്രിക്കിൾസ് അല്ല ബ്ലാക്ക് മാർക്സ് പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് പറയുന്ന രീതിയിൽ ചെയ്തിട്ട് ആഫ്റ്റർ കെയറൂടെ ചെയ്യാം കേട്ടോ. അവർ പറയുന്ന രീതിയിൽ സൺസ്ക്രീനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ആഫ്റ്റർ കെയറൂടെ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഞാനും ഒന്ന് പരീക്ഷിച്ചേക്കാമെന്ന് കരുതി അങ്ങനെ ഹെയർ സ്പാ ഒക്കെ ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആതിര എത്ര നാളായിട്ട് എന്നെ വിളിക്കുന്നുണ്ടെന്നറിയോ, എന്തായാലും ഇതുപോലെ സ്പായോ അല്ലെങ്കിൽ ഫേഷ്യലോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വരുമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും നീണ്ട് നീണ്ട് പോയത്. ഞാൻ ത്രെഡ് ചെയ്യാൻ പോകുന്ന അവിടുത്തെ ആൻറ്റിയും പറയും, വായോ നമുക്കൊരു ഫേഷ്യൽ ചെയ്യാം അല്ലെങ്കിൽ ഒരു ഹെയർ സ്പാ ചെയ്യാം എന്നൊക്കെ പറയും. പക്ഷേ ഇതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്കാകെ താല്പര്യമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഹെയറിൽ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, മീൻസ്
സ്മൂത്തനിങ്ങോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അത് പിന്നെ പോവാണ്ടിരിക്കാൻ വല്ലപ്പോഴും ചെന്ന്, അതും റെഗുലറായിട്ടില്ല കേട്ടോ സ്പാ ചെയ്യുക, വല്ലപ്പോഴും കേട്ടോ. പിന്നെ ഹെയർ കളറിങ് ചെയ്യുക. ഇത്ര മാത്രമാണ് ഞാൻ എൻ്റെ ബോഡിയിലാകെ കൂടി ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്ന കാര്യം. പിന്നെ ത്രെഡിങ്ങും. പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ വല്ലപ്പോഴും ഫേഷ്യൽ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടില്ല. വീട്ടിൽ ഒരു രണ്ട് പ്രാവശ്യം ഞാൻ ഈ ഫേഷ്യൽ കിറ്റെല്ലാം വാങ്ങി ചെയ്തു. പിന്നെ ഇതുപോലെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഞാൻ എൻ്റെ പരിപാടികൾ മുഖത്തോ തലയിലോ ഒക്കെ ചെയ്യാറുള്ളത് കേട്ടോ. സ്കിന്നിൽ പ്രത്യേകിച്ചും എനിക്ക് പേടിയാണ്, ആകെ കൂടെ പോയിരിക്കുകയാണ്, ഇനി വീണ്ടും ചെയ്ത് കുളമാക്കണ്ട എന്നുള്ള രീതിയിലാണ് ഞാനൊന്നും തൊടാത്തത്. പക്ഷേ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ ഒരു അത്യാവശ്യം ഗ്ലോ ഒക്കെ നമ്മുടെ ഫേസിന് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഇപ്പം നമ്മൾ തായ്ലൻഡിലെല്ലാം പോയിട്ട് വന്നിൻ്റെ സ്കിന്നെല്ലാം ആകെ കൂടെ ടാനായി വല്ലാണ്ടിരിക്കുക കേട്ടോ. ഈ വൈറ്റ് ഹെഡ്സും എനിക്ക് നന്നായിട്ട് ഈ താടിയുടെ സൈഡിലുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാതെ വരും. അപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് ചെയ്തേക്കാം എന്നുള്ള രീതിയിലാണ്. ഇതുപോലെ എനിക്ക് ആകെ കൂടെ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുമ്പോഴാണ് ഞാൻ ഇതുപോലുള്ള പരിപാടികൾ ചെയ്യുന്നത്. അത്രയും എനിക്ക് എൻ്റെ സ്കിന്ന് മോശമെന്ന് തോന്നുമ്പോൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ റെഗുലറായിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവരുടെ സ്കിന്നിൽ അതിൻ്റേതായ മാറ്റമുണ്ട് കേട്ടോ. എനിക്കെന്തോ അതിനോട് ചെയ്യാൻ താല്പര്യമില്ല, എന്തോ ഒരു പേടി പോലെയാണ്. സ്പാ എല്ലാം കഴിഞ്ഞ് അതേ തലയെടുത്ത് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം സ്റ്റീമെല്ലാം ചെയ്ത ശേഷം വാഷ് ചെയ്ത് ഡ്രൈ ചെയ്യുമ്പോഴേക്കും നമ്മുടെ സ്പാ കഴിഞ്ഞിട്ടുണ്ട്. ഒരു അറൗണ്ട് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് സ്പായ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ഫേഷ്യൽ, കാർബൺ ഫേഷ്യൽ ചെയ്തപ്പോഴും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെന്നിട്ട് ചോദിച്ചു ആതിരയോട്, എന്ത് ചെയ്യണ്ടേ, ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാവോ, എനിക്കറിയില്ല എന്തെന്ന് വെച്ചാൽ പറയൂ എന്ന് പറഞ്ഞിട്ടാണ് ആതിര സ്കിന്നെല്ലാം ചെക്ക് ചെയ്ത് ഹെയർ ആയാലും ചെക്ക് ചെയ്തിട്ട് എന്താ എനിക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞതേ. ഇവിടെ ഇപ്പോൾ എന്തൊക്കെയോ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സ്പായോ മീൻസ് ഫേഷ്യലോ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വന്നാൽ നിങ്ങൾക്ക് ചെയ്യാം, അത്യാവശ്യം ഓഫറോട് കൂടി ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാനിരുന്നപ്പോഴേക്കും എനിക്ക് ആതിര ഒരു ജ്യൂസ് വാങ്ങിയിട്ട് വന്നു കേട്ടോ. ആ സന്തോഷമായി ജ്യൂസെല്ലാം കുടിച്ചു. പക്ഷേ എൻ്റെ വയർ ഫുള്ളായിരുന്നു, ജ്യൂസ് കുടിക്കണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ കിട്ടിയപ്പോൾ എന്തായാലും കുടിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്പാ കഴിഞ്ഞു. ഇത് നല്ല അടിപൊളിയായിട്ട് സ്പാ ചെയ്ത് കേട്ടോ, നല്ല റിസൾട്ട് കേട്ടോ. നല്ല പ്രൊഫഷണലായിട്ടാണ് ഓരോ കാര്യങ്ങളും അവർ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല മസാജിങ്ങൊക്കെ എന്ത് സുഖമായിരുന്നെന്നറിയോ. ഞങ്ങൾക്കത് കുറച്ചുകൂടെ സമയം മസാജിങ് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിട്ടൊന്ന് കിടന്നുറങ്ങായിരുന്നു എന്ന്. നല്ല ഗ്ലേസിങ്ങും നല്ല സ്മൂത്തുമായിട്ടുള്ള നല്ലൊരു സ്പാ എനിക്ക് കിട്ടി, അതിൽ സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ കാർബൺ ഫേഷ്യലാണ് ചെയ്യുന്നത്. അത് ഞാൻ ഈ വീഡിയോസിലൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കാർബൺ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം എന്ന് പറയുന്നത് മുഖത്ത് എന്തോ ചാർക്കോൾ പോലെയൊക്കെ തേച്ചിട്ട് ലേസർ ചെയ്യുന്ന സംഭവമായിരിക്കും എന്നാണ്. കാർബൺ ഫേഷ്യൽ അല്ല ഇതിൻ്റെ പേര്, കാർബൺ ശ്ശെ, കാർബൺ പീൽ എന്നാണ് കേട്ടോ. നാക്കൊന്നും തിരിയുന്നില്ല. കാർബൺ പീലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല രീതിയിൽ നല്ല സർവീസാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര പ്രൊഫഷണലായിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്.
അത്രയും നമ്മളിപ്പോൾ എൽ എവിടെ പോയാലും എല്ലാ ട്രീറ്റ്മെൻറ്റുകൾക്കും അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. പൈസയും കൊടുക്കണം, നമുക്ക് ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ കിട്ടിയില്ല എങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതിപ്പോൾ എന്ത് ട്രീറ്റ്മെൻറ്റ് ആയിക്കോട്ടെ, ഈവൻ ഒരു ഹെയർ കട്ട് ത്രെഡിങ് തന്നെ ആയിക്കോട്ടെ, നമ്മൾ ചെന്നിട്ട് ഇപ്പം നമ്മൾ കാശ് കൊടുത്ത് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ല, ആ ചെയ്യുന്ന കാര്യം നീറ്റായിട്ട് ചെയ്തില്ല എങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പക്ഷേ ഇവരങ്ങനെയല്ല കേട്ടോ, നല്ല നീറ്റായിട്ട് എല്ലാം ഒരു ഈവൻ ഒരു മസാജിങ് ആയാലും എന്ത് എന്ത് സുഖമായിട്ടിരിക്കാമെന്നറിയോ ആ മസാജിങ്ങിൽ. അപ്പോൾ എല്ലാം നല്ല പ്രൊഫഷണലായിട്ട്, മീൻസ് ജസ്റ്റ് നമുക്ക് ഞാനിപ്പോൾ ദേ കാർബൺ പീലാണ് ചെയ്യുന്നത് എങ്കിൽ തന്നെ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം ചോദിച്ച് മനസ്സിലാക്കി അത്രയും നീറ്റായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ അത്രയും പ്രൊഫഷണലായിട്ട് അവർ ഓരോ കാര്യം പഠിച്ചിട്ടായിരിക്കണം അല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ല ഒരു രീതിയിൽ തന്നെയാണ് എനിക്ക് ആതിര ചെയ്തു തന്നത്. ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇവരുടെ ഷോപ്പിൻ്റെ പേര്, സലൂണിൻ്റെ പേര് യെല്ലോ ബ്ലാക്ക് എന്നാണ്. അതേ തീമിൽ തന്നെ കേട്ടോ ആ ഒരു സലൂണും ഫുൾ യെല്ലോ കളറും ബ്ലാക്കും കൂടി മിക്സായിട്ട് ഒരു കേട്ടിട്ടില്ലാത്തൊരു പേര് കേട്ടോ, ഒരു സലൂണിന് കേട്ടിട്ടില്ലാത്തൊരു പേര്. പക്ഷെ കൊള്ളായിരുന്നു. എനിക്ക് ആ ഒരു അവരുടെ ആ തീമും ആ ഒരു പേരും എല്ലാം കൂടെ മാച്ചായി എല്ലാം നല്ലൊരു കറക്റ്റ് ഇതായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഞാനും ആദ്യമായിട്ട് കാർബൺ പീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഒട്ടും വിശ്വസിച്ചില്ല. അത്രയും ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ തന്നെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ എല്ലാം കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി നമുക്ക് ഒരു ഒരു സിറ്റിംഗ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് മൂന്ന് സിറ്റിംഗ് ആയിട്ട് കണ്ടിന്യൂ. അത് അവരോട് പറയണം എനിക്കൊരു സിറ്റിംഗ് മതി, അല്ലെങ്കിൽ എനിക്കിത് കണ്ടിന്യൂസ് വേണമെന്ന് പറയുമ്പോൾ അതനുസരിച്ച് അവർ ചെയ്തു തരും. എൻ്റെ ഫേസിലെ ഗ്ലോ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പിന്നെ ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അത് ഹെയറിനായാലും ഫേസിനായാലും നമ്മൾ ആഫ്റ്റർ കെയർ കൊടുത്തില്ലെങ്കിൽ പണി കിട്ടും. എന്നോട് ആതിര പറഞ്ഞിട്ടുണ്ട് സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുക, വെയിൽ കൊള്ളരുത്, പിന്നെ നമ്മുടെ ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ടവലെല്ലാം ചേഞ്ച് ചെയ്യുക, കോമ്പ് എല്ലാം കഴുകിയെടുത്ത് ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ കാര്യത്തിൽ ഹെയറും സെറ്റായിട്ടുണ്ട്, ഫേസും സെറ്റായിട്ടുണ്ട്. എനിക്കിഷ്ടമായി, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എവിടെയാണ് ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. തിരുമലയിൽ നിന്ന് പേയാടേക്ക് പോകുമ്പോൾ കുശങ്കോട് അമ്പലം കഴിയുമ്പോൾ കാനറ ബാങ്ക് ഉണ്ട്. കാനറ ബാങ്കിൻ്റെ തൊട്ട് മുകളിലാണ് യെല്ലോ ബ്ലാക്ക്. ആവശ്യമുള്ളവർക്ക് അവരുടെ സർവീസ് എടുക്കാം. അത്യാവശ്യം ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്, പോയാൽ മതിയേ. അങ്ങനെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നേരെ വീടെത്തി. അപ്പോൾ ആതിര വെയിലൊന്നും കൊള്ളരുതെന്ന് പറഞ്ഞു. വെയിലെല്ലാം മാറിയ ശേഷം ഞാൻ അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ്. സെൽഫ് കെയർ എന്ന് പറയുമ്പോൾ അതിലെല്ലാം പെടുമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സെൽഫ് കെയർ വീഡിയോ ആണ്. ഇന്നിപ്പോൾ ഞാൻ പോകുന്നത് നമ്മൾ തായ്ലൻഡിലൊക്കെ പോയിട്ട് വന്നപ്പോൾ അത്യാവശ്യം ഞാൻ ഒന്ന് രണ്ട് കിലോ കൂടി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തായ്ലൻഡിൽ പോയിട്ട് വന്നപ്പോഴല്ല, ഇവിടെ അച്ഛനും അമ്മയും കള്ളിക്കാട് അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് ഫുഡ് അടിച്ചു, ഒരു ലിമിറ്റില്ലാണ്ട് നന്നായിട്ട് ആഹാരം കഴിച്ചു. രണ്ട് കിലോയോളം കൂടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളൊരു പ്രോപ്പർ ഡയറ്റും ചെയ്യുക, അതിനോടൊപ്പം ഒരു എക്സസൈസും ചെയ്യുക. എക്സസൈസ് ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഞാൻ പറയുള്ളൂ. എയ്റ്റി പെർസെൻറ്റേജോളം നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യുക. ട്വൻറ്റി പെർസെൻറ്റേജ് എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് വൃത്തിയും മെനയും ഒന്ന് ഷേപ്പൊക്കെ വരും എക്സസൈസ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നമ്മൾ ഇനി കുറച്ചുകൂടെ ഹെൽത്തിനൊക്കെ കോൺഷ്യസ് ആവുക. കാരണം എന്തൊക്കെ അസുഖങ്ങൾ വേണമെങ്കിലും വരാം. അപ്പോൾ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നടക്കും. അപ്പോൾ പല പരിപാടികളും ഞാൻ ചെയ്തിട്ടുണ്ട്. യോഗയ്ക്ക് പോയിട്ടുണ്ട്, നടക്കാൻ പോയിട്ടുണ്ട്, ജിമ്മിൽ പോയിട്ടുണ്ട്. എല്ലാം രണ്ട് ദിവസം മൂന്നിൻ്റെ അന്ന് കളയും കേട്ടോ. എന്തോ ഭയങ്കര ഇൻട്രസ്റ്റോട് പോവും, പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ്. ഇന്നിപ്പോൾ അടുത്ത ഭ്രാന്തിളകിയിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന പരിപാടി എന്തെന്ന് വെച്ചാൽ, കുറേ ദിവസമായിട്ട് മനസ്സിലുണ്ട് ഒരു ത്രെഡ്മില്ല് വാങ്ങാമെന്ന്. കഴിഞ്ഞ ദിവസം ദിയയുടെ വീട്ടിൽ ത്രെഡ്മില്ല് വാങ്ങി. അത് കണ്ടപ്പോൾ മുതൽ മനസ്സിനൊരാഗ്രഹം, എന്നാൽ പിന്നെ ഞാനും ഒരു ത്രെഡ്മില്ല് വാങ്ങി ഒന്ന് പണി നടത്തി നോക്കാം, ചിലപ്പോൾ എങ്ങാനും റിസൾട്ട് കിട്ടിയാലോ, എന്നിട്ട് കുറച്ച് ഫുഡ് കൂടെ കൺട്രോൾ ചെയ്ത് നോക്കാം, ചിലപ്പോൾ നടന്നാലോ എന്നുള്ള രീതിയിൽ ത്രെഡ്മില്ല് വാങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് ഇതിൻ്റെ പരിപാടിയിലാണ്. പലരെയും വിളിക്കും, സംസാരിക്കും, എടുക്കും, വില ചോദിക്കും, അന്വേഷിക്കും. അങ്ങനെ വിളിച്ച് ചോദിച്ചതിൽ ഒരു കട എനിക്ക് ഓക്കെ ആണെന്ന് തോന്നി. ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. പോവും വഴി ബേക്കറി ജംഗ്ഷനിലാണ് ആ കട. അപ്പോൾ പോവും വഴി ഞാൻ ആംബ്രൂസിയിലൊന്ന് കയറി. ആംബ്രൂസിയിലെ ക്രീം ബണ്ണ് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഈ വഴിക്കൊന്നും വരാറില്ലല്ലോ. അപ്പോൾ വരുന്ന ഈ സമയം ഇന്നിപ്പോൾ വന്നപ്പോൾ ഞാൻ കരുതി മിക്കവാറും മറന്നു പോകും അഥവാ വന്നാൽ. ഇന്നിപ്പോൾ ഞാൻ ഓർമ്മിച്ചു, അതുകൊണ്ടൊരു ക്രീം ബണ്ണ് ഓർഡർ ചെയ്ത് പറഞ്ഞായിരുന്നു. ക്രീം ബണ്ണ് പറഞ്ഞിട്ട് നോക്കിയപ്പോഴേക്കും അവിടെ മിനി ക്രീം ബണ്ണ് മൂന്നെണ്ണമായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ വലുതൊരെണ്ണം വാങ്ങുന്നതിനെക്കാട്ടി ഞാൻ കരുതി ചെറുത് മൂന്നെണ്ണം വാങ്ങാമെന്ന് കരുതി അതും വാങ്ങി നേരെ ഞാൻ ഇറങ്ങി. അപ്പോൾ ഈ ത്രെഡ്മിൽ ഷോപ്പെന്ന് പറയുന്നത് നമ്മുടെ വാൻറോസ് ജംഗ്ഷനിൽ വെറൈറ്റി മാർബിൾസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ടെസ്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിറ്റ്നസ് സെൻ്ററാണ്. അവിടേക്കാണ് വന്നത്. അവിടെ അവർക്കെന്തോ പണിയോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഷോപ്പ് അങ്ങോട്ടേക്ക് എവിടെയോ ഷിഫ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ കണ്ട സാധനങ്ങളിൽ എനിക്ക് ആവശ്യമുള്ള സാധനം ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് വീട്ടിലാവശ്യത്തിന് ഒരു കുഞ്ഞ് ത്രെഡ്മില്ല് മതിയെന്ന് പറഞ്ഞു. ദേ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് അവസാനം ഞാൻ നോക്കിയത് കേട്ടോ. എന്തായാലും വാങ്ങണം എന്ന് തന്നെ പറഞ്ഞിട്ടാണ് പോയത്. കാരണം എക്സസൈസ് ഡയറ്റ് എന്നതിന് ഉപരി നമ്മുടെ ഹെൽത്ത് കുറച്ചൊക്കെ ഇനി നോക്കിയില്ല എങ്കിൽ ശരിയാവത്തില്ല. പ്രോപ്പറായിട്ട് ഒരു എക്സസൈസ് പോലുള്ള രീതിയിൽ വേണ്ടിയിട്ടാണ് ത്രെഡ്മില്ലാകുമ്പോൾ എനിക്ക് തോന്നുന്നു വീട്ടിൽ സമയം കിട്ടുമ്പോഴൊക്കെ ചവിട്ടുമെന്ന് തോന്നുന്നു, അറിയത്തില്ല കേട്ടോ. വെറുതെ കാശ് കളയുന്നതാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഞാനും ഒരു ത്രെഡ്മില്ല് വാങ്ങി രണ്ട് ദിവസത്തിനകം വീട്ടിലെത്തി എത്തിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും പുതിയൊരു തുടക്കം എന്ന നിലയിൽ സ്കിന്നിനും ഹെയറിനും ഹെൽത്തിനും <laughs> ഞാനൊരു പുതിയൊരു ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എത്ര ദിവസത്തേക്കെന്ന് അറിയത്തില്ല. എന്തായാലും ഇതങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാം. Tata, bye bye.